നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
നെന്മാറയിലെ തേവർ മണി എന്ന സ്ഥലത്ത് വെച്ച് പതിനെട്ട് വീടുകൾ, ഒരു വീട് കെട്ടാനായി പോയി ഞങ്ങൾ പതിനെട്ട് പ്രീ ഫാബ്രിക്കേറ്റഡ് വീടുകൾ ഞങ്ങളെ കൊണ്ട് കെട്ടാൻ പറ്റി. നഗരത്തിൽ അതുപോലെ മൂന്ന് വീടുകൾ നിർമ്മിക്കാൻ പറ്റി. ഇതെല്ലാം വിക്ടിംസ് ഓഫ് ക്രൈമിലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. പല വിശ്വാസിന്റെ എന്നറിയാം, ധാരാളം വിദ്യാർത്ഥികൾ ഇന്ന് വന്നിട്ടുണ്ട്. വിശ്വാസ് വളണ്ടിയർ ഗ്രൂപ്പ്, ഇന്ന് ജില്ലയിലെ ആറ് കോളേജുകളിൽ വിശ്വാസിന്റെ വളണ്ടിയർ ഗ്രൂപ്പ് പ്രധാനപ്പെട്ട മോട്ടോ തന്നെ ക്രൈം പ്രിവെൻഷൻ എന്ന രീതിയിൽ നടക്കുന്നുണ്ട്. വിശ്വാസിന്റെ നിയമവേദിയിൽ പതിനാറോളം അഭിഭാഷകർ ഇന്ന് പലരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. സൗജന്യമായിട്ടുള്ള നിയമസേവനം, മാട്രിമോണി പ്രത്യേകിച്ച് മാട്രിമോണിയൽ വിക്ടിംസിന് സൗജന്യമായ നിയമസേവനം നൽകുന്നതായിട്ട് വിശ്വാസിന്റെ വിശ്വാസ് യുവ സന്ദേശ പരിപാടി ഇവിടെ കണ്ടു. വിശ്വാസ് സ്നേഹിത പരിപാടി, കുട്ടികളെ ഒളിച്ചോടി പോകുന്ന കുട്ടികളെ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരാനും അവർക്കുള്ള പുനരധിവാസത്തിനുള്ള പരിപാടി, ആന്റി ഹ്യൂമൻ ട്രാഫിക്കിംഗ് ട്രെയിനിങ്ങുകൾ, പഞ്ചായത്ത് അഗെയിൻസ്റ്റ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് പുതുപ്പരിയാരം പഞ്ചായത്തുമായിട്ട് ചേർന്നുള്ള പരിപാടി, കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയായിട്ട് ചേർന്ന് crime counselling, how to behave with the victims എന്നുള്ള പരിപാടി. എന്തിന് പാലക്കാട് സിവിൽ സ്റ്റേഷനുള്ള ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ്, കോടതിയിലുള്ള ടോയ്ലറ്റ് കോംപ്ലക്സ് ഏകദേശം രണ്ട് കൊല്ലം അടച്ചു കിടന്നപ്പോൾ വിശ്വാസമാണ് ജില്ലാ കളക്ടർക്ക് കത്ത് കൊടുത്തത്, ഞങ്ങൾ ആ ടോയ്ലറ്റ് കോംപ്ലക്സ് ഏറ്റെടുത്ത് നടത്താം. ഇന്ന് വളരെ അഭിമാനമായിട്ട് പറയുന്നു, കഴിഞ്ഞ ആറ് വർഷമായിട്ട് ആ ടോയ്ലറ്റ് കോംപ്ലക്സ് പോലും, അതായത് വിക്ടിംസിന് പോകാനുള്ള ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് പോലും വിശ്വാസമാണ് ഏറ്റെടുത്ത് നടത്തുന്നത്.
Malappuram also. So വിശ്വാസിനോടുള്ള ജനങ്ങൾക്ക് വിശ്വാസം, സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം കൂടി കൂടി വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി റിലീസ് ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണം. ജസ്റ്റിസ് കെ.വി. ജയകുമാർ. പാലക്കാട്. സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണമെന്നും കുറ്റകൃത്യങ്ങൾ തടയുവാൻ സംഘടനകൾ മുന്നോട്ട് വരണമെന്നും കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ.വി. ജയകുമാർ ആവശ്യപ്പെട്ടു. കുറ്റകൃത്യങ്ങളിലെ ഇരകളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വിശ്വാസിന്റെ പന്ത്രണ്ട് വർഷത്തെ സേവനങ്ങളുടെ സംക്ഷിപ്ത രൂപമായ വിശ്വാസ് സ്മരണിക ജസ്റ്റിസ് കെ.വി. വിജയകുമാർ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. മലമ്പുഴ എം എൽ എ എ പ്രഭാകരൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി. വിശ്വാസ് സ്മരണിക കമ്മിറ്റി ചെയർമാൻ ബി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ ഡി ജി പിയും വിശ്വാസ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റുമായ ഡോക്ടർ പി എം നായർ മുഖ്യപ്രഭാഷണം നടത്തി. Vishwas India secretary general advocate P Premnath സ്വാഗതവും വിശ്വാസ് സെക്രട്ടറി എം ദേവദാസൻ നന്ദിയും പറഞ്ഞു.
കെ വി വാസുദേവൻ, കെ പി രാജി എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ജില്ലയിലെ മികച്ച നിയമ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ എൻ ആർ മാധവമേനോൻ പുരസ്കാരവും അതിജീവിതരുടെ മക്കൾക്കുള്ള വിശ്വാസ് രാധികാദേവി സ്കോളർഷിപ്പും വിതരണം ചെയ്തു. വളരെ പ്രൗഢഗംഭീരമായ സദസ്സിലായിരുന്നു പരിപാടി നടന്നത്. ടോപ്പ് ഇൻ ടൗൺ ഓഡിറ്റോറിയമായിരുന്നു വേദി.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. Top in town Palakkad സന്ദർശിക്കുക. Top in town.